ഇത് എൻ്റെ വീട്ടിലെ മാങ്കോസ്റ്റിൻ തൈയാണ്. നമുക്കറിയാം, മാങ്കോസ്റ്റിൻ മരം പ്രകൃതിയെയും മരങ്ങളെയും മണ്ണിനെയും ജന്തുക്കളെയുമൊക്കെ സ്നേഹിച്ചിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതികളിൽ ഇടയ്ക്കെല്ലാം മാങ്കോസ്റ്റിൻ മരം കടന്നു വരാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആ വലിയ മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ തണലിൽ കസേരയിട്ട് ഇരുന്നു കൊണ്ടായിരുന്നു അദ്ദേഹം രചനകൾ നടത്താറുണ്ടായിരുന്നത്. ഈ മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ ചെടിയുടെ സയൻറ്റിഫിക് നെയിം ഗാസീനിയ മാങ്കോസ്റ്റാന എന്നാണ്. ഗാസീനിയ മാങ്കോസ്റ്റാന എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലെ സുണ്ടാ ദ്വീപുകളിലാണ്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും തായ്ലാൻഡിലുമെല്ലാം ധാരാളമായി കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്, തൈയാണ്, ചെടിയാണ് ഈ മാങ്കോസ്റ്റിൻ. ഇത് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈയൊന്നുമല്ല, ഇത് വിത്ത് മുളച്ചുണ്ടായ തൈ തന്നെയാണ്. വിത്ത് മുളച്ച് ഇത് ഏകദേശം ഒരു 6-7 വർഷമാകും ഇത് പുഷ്പിക്കാൻ. ഈ മാങ്കോസ്റ്റിൻ 25 മീറ്റർ വരെ ഏകദേശം ഉയരം വെക്കും, ഉയരത്തിൽ വളരും. 25 മീറ്റർ വരെ ഉയരത്തിൽ ഇത് അത്രയും ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ് mangosteen. Queen of fruits, പഴങ്ങളുടെ രാജ്ഞി എന്ന പേരിലാണ് മാങ്കോസ്റ്റിൻ അറിയപ്പെടുന്നത്. ഇതിന് നല്ല നനവുള്ള മണ്ണ് അത്യാവശ്യമാണ്. കേരളത്തിൽ ധാരാളമായി ഇപ്പോൾ മാങ്കോസ്റ്റിൻ മരങ്ങൾ, ചെടികൾ വൻതോതിൽ കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ കൃഷി ചെയ്ത മാങ്കോസ്റ്റിൻ പഴങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്. അപ്പോൾ കേരളത്തിൽ വളരാൻ പറ്റുന്ന അനുയോജ്യമുള്ള കാലാവസ്ഥയാണ് മാങ്കോസ്റ്റിന് കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഇത് കുറച്ചൊക്കെ തണലിഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണിത്.
6 മുതൽ 8 വർഷം കൊണ്ട് ഇത് പുഷ്പിക്കാൻ തുടങ്ങും. ഇത് നമ്മൾ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കുന്ന മുളച്ചത് മുതൽ 6 മുതൽ 8 വർഷത്തിനിടയിൽ, കൂടിയാൽ 8 വർഷത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായും 8 വർഷത്തിന് മുമ്പ് തന്നെ 6 വർഷം കൊണ്ട് പുഷ്പിക്കാൻ തുടങ്ങും. എന്നാൽ കൂടുതലായി സ്ഥിരമായി പുഷ്പിക്കാൻ തുടങ്ങുന്നത് 8 വർഷത്തിന് ശേഷമാണ്. 8 വർഷത്തിന് ശേഷം സ്ഥിരമായി നമുക്ക് ഫലങ്ങൾ കിട്ടും. പർപ്പിൾ നിറമാണ് ഇതിൻ്റെ പുറന്തൊലി. പഴത്തിൻ്റെ മാങ്കോസ്റ്റിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മാങ്കോസ്റ്റിൻ പഴത്തിൻ്റെ തൊലിക്ക് പർപ്പിൾ നിറമാണ്. എന്നാൽ അതിൻ്റെ ഉൾക്കാമ്പിന് നല്ല വെളുത്ത നിറമാണ്. വൈറ്റമിൻ സി ആണ് ഏറ്റവും കൂടുതലായി മാങ്കോസ്റ്റിൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ധാരാളം വൈറ്റമിൻസ് വേറെയുമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ് മാങ്കോസ്റ്റിൻ പഴങ്ങൾ. പ്രിയപ്പെട്ടവരെ, ചെടികൾ നട്ടു വളർത്തൽ അത് നല്ല ഒരു സൽക്കർമ്മമാണ് എന്ന് പല വീഡിയോകളിലും ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ബുഖാരിയിൽ വന്ന ഹദീസാണ്, മുമ്പെല്ലാം ഞാൻ കേൾപ്പിച്ചതുമാണ്, ഒന്നുകൂടി കേൾക്കാത്തവർക്ക് വേണ്ടി. പ്രവാചകൻ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യാരിസു വറസൻ ഔ യസ്റൗ സറഅൻ, ഒരു മുസ്ലിമും തന്നെ ഇല്ല കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ചെടി നട്ടു വളർത്തുന്ന, മാമിൻ മുസ്ലിമിൻ യാരിസു വർസൻ, ഒരു മുസ്ലിമും തന്നെ ഒരു ചെടി നട്ടു വളർത്തുകയില്ല, ഔ യസ്റൗ സറഅൻ, അല്ലെങ്കിൽ ഒരു കൃഷി ചെയ്യുകയില്ല. എന്നിട്ടോ അതിൽ നിന്ന് ഫയഅക്കുലു മിൻഹു ത്വയറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ, അതിൽ നിന്ന് ഭക്ഷിക്കും മനുഷ്യനും പക്ഷികളും മൃഗങ്ങളുമെല്ലാം, മനുഷ്യനും പക്ഷികളും മറ്റു ജന്തുക്കളുമെല്ലാം അതിൽ നിന്ന് ഭക്ഷിക്കും. എന്നാൽ അങ്ങനെ ഒരു മുസ്ലിമും തന്നെ ഒരു ചെടിയും ആ രൂപത്തിൽ കൃഷി ചെയ്യുകയില്ല, നട്ടു വളർത്തുകയില്ല. ഇല്ലാ കാന ലഹു ബിഹി സ്വതക്ക, അത് കാരണമായി അത് അവനൊരു സ്വതക്കയായിട്ടല്ലാതെ, അങ്ങനെ ഒരു മുസ്ലിമും തന്നെ കൃഷി ചെയ്യുകയോ ചെടികൾ നട്ടു വളർത്തുകയോ ചെയ്യുകയില്ല. അപ്പോൾ ചെടി നട്ടു വളർത്തൽ നല്ല ഒരു സ്വതക്കയാണ് എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഹദീസാണ്.